Throw, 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 throw it up. Start twerking like Miley. Oh yeah. Twerking like Miley. Don't pop it like Miley.
അപ്പോൾ ടെക് മുളമ്പത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത് ഫ്രീ ആയിട്ട് നമ്മുടെ നമ്പർ മറച്ചു വെച്ച് കോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ആപ്ലിക്കേഷൻ്റെ പേര് Indy call എന്നൊരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. നമുക്കതൊന്ന് നോക്കാം. ഇത് ഇവിടെ കാണുന്ന Indy call എന്ന ആപ്ലിക്കേഷനാണ്. എൻ എന്ന് ഐക്കണുള്ള Indy call എന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് പെർമിഷൻസ് ചോദിക്കുന്നുണ്ട്. കോണ്ടാക്ട്സും കോൾ ചെയ്യാനുള്ള പെർമിഷനും പിന്നെ സ്റ്റോർ ചെയ്യാനും ലൊക്കേഷനും. അപ്പോൾ ഈ ഇത് ചില സമയങ്ങളിൽ ചില നമ്പേഴ്സ് ഇവരെ സെർവർ ബിസി ആകുമ്പോൾ കോൾ ചെയ്യാൻ പറ്റില്ല എന്ന് അവർ ആദ്യം തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോൾ ചെയ്യണ നമ്പറിലേക്ക് നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഞാൻ ടൈപ്പ് ചെയ്യുന്ന നമ്പർ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, കാരണം ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ പേഴ്സണൽ നമ്പർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്പർ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർമ്മിക്കേണ്ടത്, ടൈപ്പ് ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങൾ കൺട്രി കോഡ് ടൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. പ്ലസ് തൊണ്ണൂറ്റൊന്നാണ്, പ്ലസ് തൊണ്ണൂറ്റൊന്ന് നമ്മുടെ ഇന്ത്യയുടെ കൺട്രി കോഡാണ്. അത് ടൈപ്പ് ചെയ്യാൻ മറക്കരുത്. ടൈപ്പ് ചെയ്തതിന് ശേഷം കോൾ ചെയ്യുക. ഇത് ഒരു ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടാകും. അതുകൊണ്ട് അഡ്വർടൈസ്മെൻറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം കോൾ ചെയ്യുക. ഞാൻ നമ്പർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ കോൾ പോകുന്നുണ്ട്. ഇപ്പുറത്ത് എൻ്റെ മറ്റേ ഫോൺ കാണാം. ഇതാ അതിൽ കോൾ വരുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കാണാം. സൗണ്ട് നിങ്ങൾ കേൾക്കാൻ സാധിക്കും. അപ്പോൾ അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഇത് നിങ്ങളുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് നിങ്ങൾ മറ്റാവശ്യങ്ങൾ ഉപയോഗിച്ച് വരുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസിനായി ഉപയോഗിച്ച് വരുന്ന ഒരു കാരണങ്ങൾക്കും ഞാൻ ഉത്തരവാദിയായിരിക്കുന്നില്ല. അത് നിങ്ങളുടെ സ്വന്തം ക്രെഡിറ്റിൽ നിങ്ങൾ ഏറ്റെടുത്തുകൊള്ളുക. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കുക. ഒരു ആപ്ലിക്കേഷൻ ദുരുപയോഗം ചെയ്യുന്നത് നമുക്കും മറ്റുള്ളവർക്കും നല്ലതല്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. അപ്പോൾ thanks. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.